ഈ കാണുന്ന ദൃശ്യം എന്ന് പറയുന്നത് മാന്നാർ സൈഡിൽ പതിനഞ്ച് വർഷം മുമ്പ് മിസ്സിംഗ് ആയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ ഡെഡ് ബോഡിക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞ് ഇവർ ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആൾ ഗൾഫിലായിരുന്നു. അപ്പം പുള്ളിക്കാരി ഒരു ദിവസം സുപ്രഭാതം നാട്ടുകാരെല്ലാം അറിയുന്നത് പുള്ളിക്കാരി മിസ്സിങ്ങായി ഒരാളുടെ കൂടെ പോയി എന്നാണ് ജനം മൊത്തം അറിഞ്ഞിരുന്നത്. പക്ഷേ പതിനഞ്ച് വർഷം കഴിഞ്ഞ് മിസ്സിങ്ങായ സ്ത്രീക്ക് വേണ്ടി അന്വേഷണം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭർത്താവും കൂട്ടുകാരും അഞ്ച് പേര് കൂടി ചേർന്ന് പഴയ വീടിൻ്റെ, ഇവരിപ്പം പുതിയൊരു വീട് വെച്ചായിരുന്നു. പുതിയ വീട് വെച്ചിട്ട് പഴയ ബാത്റൂം ഇടിച്ച് കളഞ്ഞിട്ടില്ലായിരുന്നു. എന്നിട്ട് പഴയ ആ ബാത്റൂമിനകത്ത് സെപ്റ്റിക് ടാങ്കിൽ ആ സ്ത്രീയെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടതായിട്ടാണ് ഇപ്പം വിവരം കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണ് പോലീസും മറ്റുള്ളവരും ചേർന്ന് ഡെഡ് ബോഡി എടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. മാന്നാറാണ് സംഭവം നടന്നേക്കുന്നത്. മാന്നാർ. ധാരാളം ഇത് കേട്ടറിഞ്ഞ് ധാരാളം ജനങ്ങൾ ഈ ഭാഗത്ത് തടിച്ചു കൂടിയിട്ടുണ്ട്. ബോഡിക്കായുള്ള തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.